മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ അയൽവാസിയുടെ വളർത്തുനായയുടെ കാലിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മുണ്ടൂർ പുതനൂർ മലമ്പള്ളം സ്വദേശി സുജീഷിന്റെ പിറ്റ്ബുൾ എന്ന ഇനത്തിൽപ്പെട്ട നായയാണ് അയൽവീട്ടിലെ തൊഴിലാളികൾ വെട്ടിയത്.
ഇരുപതിനായിരം രൂപ വില വരുന്ന നായയാണിത്. രണ്ടു വയസ്സുണ്ട്. രാജേഷ്, രഞ്ജിത്ത് എന്നീ കോൺക്രീറ്റ് പണിക്കാരാണ് ആക്രമണം നടത്തിയതെന്ന് സുജീഷ് പറഞ്ഞു.
സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലാരും ഇല്ലാത്ത നേരത്ത് ഡോഗ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അയൽവാസികളായ കുറച്ച് പേര് വന്ന് കാലിലങ്ങ് വെട്ടി പരിക്കേൽപ്പിച്ചു. കാല് പകുതി മുറിച്ചു, വെട്ടി മുറിച്ചു. ഇപ്പോൾ മൊത്തം ബ്ലഡിലാണ്. ഇനിയിപ്പോൾ അതിന് സർജറി ഒക്കെ ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ഇതൊരാൾ വ്യക്തിപരമായിട്ടുള്ള, നമ്മളായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് ഒന്നും അറിയാത്ത ഈ പാവം മൃഗങ്ങളോട് വൈ വൈരാഗ്യം തീർത്ത പോലെയായി ഇപ്പോൾ പ്രശ്നം. ആ അതായത് അഴിഞ്ഞു പോയതാണ്. അഴിഞ്ഞു പോകാന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ അഴിഞ്ഞു പോയതായിരുന്നു. അപ്പോൾ വേറൊരു വേറെ നമ്മുടെ പട്ടി തന്നെയാണ് തൊട്ട് വീട്ടിലുള്ളത്. തൊട്ട് വീടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്തോട്ട് പോയി എന്നാണ് പറയുന്നത്. നമ്മളാരും കണ്ടതൊന്നുമില്ല. കണ്ടവർ പറഞ്ഞത് അവനെ വല്ലാതെ ഉപദ്രവിച്ചു. മനുഷ്യന്മാരിനൊന്നും ചെയ്തിട്ടില്ല, അവർ ആരുമായിട്ടൊരു പ്രശ്നവുമില്ല, നായ ആരിനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അതിനെ വന്ന് ഭയങ്കരമായിട്ട് വെട്ടി പരിക്കേൽപ്പിച്ചു. ഞാൻ വന്ന് നോക്കുന്ന നേരത്ത് വയ്യായിരുന്നു. അത് വെട്ടി കാലിൽ മുറിവായിട്ട് മുറിഞ്ഞ് ചോരയിൽ, ആ രണ്ട് കാലും വെട്ടി മുറിഞ്ഞ് കിടക്കുകയായിരുന്നു, ചോരയിൽ കുളിച്ച് കിടക്കുകയായിരുന്നു.
തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. സുജീഷ് വീട്ടിലില്ലാത്ത നേരത്ത് നായ സ്വയം അഴിഞ്ഞ അടുത്ത വീട്ടിലേക്ക് ചെല്ലുകയായിരുന്നു. അവിടെ നിന്നാണ് നായ്ക്ക് കൊടുവാളുപയോഗിച്ച് കാലുകളിൽ വെട്ടേറ്റത്. അറ്റുപോവുന്ന നിലയിലാണ് കാലുകൾ. അയൽവാസികളായ ദാസൻ, ശരത്, മാധവി എന്നിവർക്കെതിരെയും കോങ്ങാട് പോലീസിൽ സുജീഷ് പരാതി നൽകി. ഇപ്പോൾ തൃശൂർ മണ്ണൂത്തിയിലെ വെറ്റിനറി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ജന്തുദ്രോഹ നിരോധന നിയമപ്രകാരം കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു.